ഇന്നേ പച്ചക്കറികൾക്കൊക്കെ രണ്ടാമത് കുറച്ച് വളർന്നതിന് ശേഷം വളവും കാര്യങ്ങളും ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് ഞാനിന്ന് രാവിലെ ഒരുങ്ങിയതാട്ടോ. അപ്പോൾ അതിന് ഞാൻ ചാണകപ്പൊടി വളം കിട്ടുന്ന കടയിൽ നിന്ന് ഞാൻ ഒരു ചാക്ക് 10 കിലോയുടെ ഒരു കിറ്റാണ് എടുത്തത് കേട്ടോ, 170 രൂപ. അപ്പോൾ അതൊന്ന് പൊട്ടിച്ച് കാണിക്കാം. ഇതാണ് നല്ല പൊടിഞ്ഞ ചാണകപ്പൊടിയാട്ടോ, നല്ല ചാണകപ്പൊടിയാണ്, നല്ല പൊടിഞ്ഞ നല്ല ചാണകപ്പൊടിയായത്. പിന്നെ വേറെ ഒരു വളം കൂടി അവർ എനിക്ക് തന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല. അപ്പം അതും കൂടെ നമ്മളതിൻ്റെ മുകളിലൊന്ന് ചെറുതായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പച്ചക്കറി തൈകളൊക്കെ ഞാനിങ്ങനെ ചാക്കിലും കവറിലും ഒക്കെ ആയിട്ടാണ് കൂടുതലും നടാറുള്ളത്. പിന്നെ മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും അല്ലെങ്കിൽ 1.5 മാസമെങ്കിലും കൂടി നമ്മളിങ്ങനെ കുറേശ്ശെ വളങ്ങളൊക്കെ ഇട്ട് കൊടുത്താലേ നമുക്ക് ആവശ്യത്തിനൊരു ഫലം കിട്ടത്തുള്ളൂ. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ പച്ചക്കറി കൃഷിയിലൊക്കെ പറഞ്ഞു തരാൻ. നമ്മൾ വെറുതെ കൊണ്ട് നട്ടിട്ട് പിന്നെ അതിനെ തിരിഞ്ഞു നോക്കാതിരുന്നാൽ നമുക്ക് ഒരു ഫലവും കിട്ടത്തില്ല. അതുകൊണ്ട് എൻ്റെ വെണ്ടയൊക്കെ ഇപ്പം പൂ പിടിച്ചു തുടങ്ങി. ഞാനിത് പുറത്ത് കൂടുതലും പിടിച്ചു കഴിയുമ്പോൾ ഇത് പുറത്ത് കൊടുക്കും. പുറത്ത് നമ്മുടെ വീട്ടിലാവശ്യത്തിനും എടുക്കും, പുറത്ത് ആർക്കെങ്കിലുമൊക്കെ പൈസയ്ക്ക് ഞാൻ വിൽക്കുകയും ചെയ്യും. ഇതിപ്പം ഞാൻ കുറേ നട്ട് കഴിഞ്ഞു. പിന്നെ ഇതിപ്പം ചെറിയ തയ്യാണ്, ഇപ്പം ഞാൻ പുതിയതായിട്ട് നട്ട തയ്യാണ് നിങ്ങളെ ഞാൻ കാണിച്ചു തരുന്നത്. പിന്നെ വളമിടലും കാര്യങ്ങളും കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ വീഡിയോകൾ. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഇഞ്ചിക്കും കുറച്ച് വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്.